മഹാദയാലുവും വിശ്വസ്തനുമായ നമ്മുടെ കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം ചെയ്തുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്തൃദിന ധ്യാനചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. സങ്കീർത്തനം 57, അതിൻ്റെ മൂന്നാം വാക്യം രണ്ടാം ഭാഗം. അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ദൈവം തൻ്റെ ദയയും വിശ്വസ്തതയും അയക്കുന്നു. 10-ാം വാക്യം കൂടെ വായിക്കുന്നു. നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും വലിയതല്ലോ. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നാം അതിമനോഹരമായ നിലയിൽ കാണുകയാണ്. ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയും ദാവീദ് വർണ്ണിച്ച് ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ദാവീദിനെ രക്ഷിക്കുന്ന വല്ലഭനായ ദൈവമാണ്. നമ്മെയും ആ ദൈവം രക്ഷിക്കുന്നു. ഇവിടെ ഈ സങ്കീർത്തനത്തിൽ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും, സേല. ആ സേല എന്ന വാക്ക് നമ്മോട് പറയുകയാണ്, അല്പസമയം നിർത്തി ഒന്ന് ചിന്തിക്കൂ, ഒന്ന് ധ്യാനിക്കൂ. അതെ, സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി നിങ്ങളെയും എന്നെയും രക്ഷിച്ച ദൈവം, അവൻ സ്വർഗത്തിൽ നിന്ന് ദയയും വിശ്വസ്തതയും നമ്മോട് കാണിച്ചു. ദയയും വിശ്വസ്തതയും അവൻ അയച്ചു. ആ ദൈവത്തിന്റെ ദയയും വിശ്വസ്തതയും വലിയതാണ്. നാം മൂന്നാം വാക്യത്തിൽ ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: He will send from heaven and save me. അവൻ സ്വർഗത്തിൽ നിന്ന് അയച്ച് എന്നെ രക്ഷിക്കും. ദൈവത്തിന്റെ കൈ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നീണ്ടുവന്നു നിങ്ങളെയും എന്നെയും രക്ഷിക്കുവാൻ. അതെ, ദൈവത്തിന്റെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. നമ്മുടെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നിങ്ങളെയും എന്നെയും രക്ഷിച്ചത് അതിമനോഹരമായി നമുക്കിവിടെ കാണുവാൻ കഴിയും. ഈ സങ്കീർത്തനം ഇംഗ്ലീഷിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്: He will send from heaven and save me. അവൻ അത് ചെയ്യും എന്ന് സങ്കീർത്തനക്കാരൻ ഉറപ്പിച്ചു പറയുമ്പോൾ ഈ സങ്കീർത്തനക്കാരൻ I will, ഞാൻ ചെയ്യും എന്ന് പറയുന്ന ചില പ്രത്യേകമായ കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിലുണ്ട്. അത് ഞാൻ വേഗം ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. രണ്ടാം വാക്യത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്: I will cry to God Most High.
അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ഒന്നാമതായിട്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, I will cry to the most high God. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കും, ഞാൻ ദൈവത്തോട് കരയും. അതെ, ഞാൻ ദൈവത്തോട് നിലവിളിക്കും, ഞാൻ ദൈവത്തോട് കരയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനക്കാരൻ തുടങ്ങുന്നത്. എന്നാൽ എന്നെ രക്ഷിക്കുവാൻ പ്രാപ്തിയുള്ള ദൈവമുണ്ട് എന്ന് സങ്കീർത്തനക്കാരൻ ഉറപ്പിച്ചു മനസ്സിൽ പറയുമ്പോൾ, അത് തന്നെ ധ്യാനിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നത് വ്യത്യസ്തമായ മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ്. ഞാൻ ദൈവത്തോട് കരയും, ഞാൻ ദൈവത്തോട് നിലവിളിക്കും, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ സങ്കീർത്തനക്കാരൻ പിന്നീട് പറയുന്നത് ഏഴാം വാക്യത്തിലാണ്, I will sing, yes, I will sing praises. ഒൻപതാം വാക്യത്തിലും കാണുന്നു, I will sing praises. ഒൻപതാം വാക്യത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. ഏഴാം വാക്യത്തിലും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, ഞാൻ കരയും നിലവിളിക്കും എന്ന് പറഞ്ഞ്, ഞാൻ നിലവിളിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ച ആ സങ്കീർത്തനക്കാരൻ ഇപ്പോൾ പാടുകയാണ്, ഞാൻ ദൈവത്തിന് കീർത്തനം പാടും, ഞാൻ ദൈവത്തിന് പാടും. എന്താണ് താൻ ദൈവത്തിന് പാടുവാനായിട്ട് കാരണം? അദ്ദേഹം ഒന്നാമതായി കർത്താവിനോട് കരഞ്ഞു, നിലവിളിച്ചു. കാരണം എന്താണ്? അവൻ മഹാനായ വല്ലഭനായ ദൈവമാണ്. രണ്ടാം വാക്യം നമ്മളോട് പറഞ്ഞത് അതാണ്, I will cry. എന്താ കാരണം? To God who accomplishes all things for me. എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തോടാണ് ഞാൻ കരയുന്നത്. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവം, അവനോട് ഞാൻ കരയുന്നു എന്നാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. അങ്ങനെ ആ ദൈവത്തോട് കരഞ്ഞപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്ന് തന്റെ കൈ നീട്ടി തന്നെ രക്ഷിച്ചത് ദാവീദ് മനസ്സിലാക്കി. എന്നിട്ട് പറയുകയാണ്, I will sing, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, ദൈവത്തിന് കീർത്തനം ചെയ്യും. എന്താണ്? ദയയോടെ വിശ്വസ്തതയോടെ തന്റെ കൈ നീട്ടി എന്നെ രക്ഷിച്ച എന്റെ ദൈവം എത്ര ദയാലുവാണ്, എത്ര വിശ്വസ്തനാണ് എന്നോർത്തുകൊണ്ടാണ് അദ്ദേഹം ദൈവത്തിന് കീർത്തനം ചെയ്യുന്നത്. ഇനിയും അദ്ദേഹം കീർത്തനം ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുമ്പാകെയാണ്. അദ്ദേഹം പാടുന്നത് I will sing praises to you among the nations. ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യുമെന്നാണ് ഒൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഒന്നാമതായി ഞാൻ ദൈവത്തോട് നിലവിളിക്കും. എന്നാൽ രണ്ടാമതായി ഞാൻ ദൈവത്തിന് പാടും. മറ്റുള്ളവരുടെ മുമ്പാകെ ഞാൻ എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്നാൽ മൂന്നാമത് വീണ്ടും പറയുകയാണ്, I will awaken the dawn. ഞാൻ രാവിലെ ഉണരും. എട്ടാം വാക്യം, ഞാൻ അധികാലത്തെ ഉണരും. അതെ, ഞാൻ നിലവിളിക്കും, ഞാൻ ദൈവത്തിന് പാടും, കീർത്തനം ചെയ്യും, ഞാൻ ഉണരും. എട്ടാം വാക്യം പറയുകയാണ്, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ളോവേ ഉണരുവീൻ, ഞാൻ അധികാലത്തെ ഉണരും. അതെ, ദൈവത്തിന്റെ നന്മ അനുഭവിച്ച, ദൈവം തന്റെ വലം കൈ കൊണ്ട് വീര്യം പ്രവർത്തിച്ച് ദയാലും വിശ്വസ്തതയാലും രക്ഷിച്ച ഏതൊരു ദൈവഭക്തനും ദൈവത്തിന്റെ സന്നിധിയിൽ ഉണർന്നെഴുന്നേറ്റ് കീർത്തനം ചെയ്യണം. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ഉണരും, ഞാൻ അധികാലത്തെ ഉണരും. ഓ കിന്നരവും വീണയുമായുള്ളവേ ഉണരുവീൻ, എൻ്റെ ദൈവത്തിന് പാട്ടുപാടുവാൻ, എൻ്റെ ദൈവത്തിന് കീർത്തനം ചെയ്യുവാൻ, എന്നെ വീണ്ടെടുത്ത ദൈവത്തെ സ്തുതിക്കുവാൻ, എനിക്ക് രക്ഷ തന്ന, എന്നെ രക്ഷിച്ച എൻ്റെ ദൈവത്തിന് നന്ദി പറയുവാൻ ഉണരുവീൻ എന്ന് പറയുന്ന സങ്കീർത്തനക്കാരൻ. ഞാൻ ഉണരും, അത് അദ്ദേഹത്തിന്റെ നിശ്ചയമാണ്. നിങ്ങളും ഞാനും നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ, അവന് സ്തുതി കീർത്തനങ്ങൾ അർപ്പിക്കുവാൻ, അവനോട് നന്ദി പറയുവാൻ അധികാലത്തെ ഉണരുന്നത് എത്ര ഉത്തമമാണ്. നാം കർത്തൃ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കുവാനായി രാവിലെ ഉണർന്ന് കാത്തിരുന്ന്, ഒരുക്കി കാത്തിരുന്ന് ദൈവജനത്തോട് ചേർന്ന് നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ഇടയായിത്തീരണം. പിന്നെ ഈ നാലാമതായിട്ട് നമ്മൾ ഒൻപതാം വാക്യത്തിൽ കാണുകയാണ്, I will give thanks to you. ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. അതെ കർത്താവേ, വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. I will give thanks to you. ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയും. O Lord among all people. എല്ലാ ജനത്തിന്റെയും നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. എന്താണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതിന്റെ കാരണം? അത് നാം 10-ാം വാക്യത്തിൽ കാണുകയാണ്. നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും വലിയതല്ലോ. പ്രിയ ദൈവജനമേ, നിങ്ങൾക്കും എനിക്കും ദയ നൽകിയ, വിശ്വസ്തത പാലിച്ച മഹാദൈവത്തിന്റെ ദയ അത് വലിയതാണ്. അവൻ നമ്മളോട് കാണിച്ചതുപോലെ ദയ കാണിച്ച വേറെ ആരുമില്ല. His loyal love toward us, വിശ്വസ്തതയുള്ള അവന്റെ സ്നേഹം അതവൻ നമ്മളോട് കാണിച്ചു. അതുകൊണ്ട് അവന്റെ ദയയെയും വിശ്വസ്തതയെയും നാം വർണ്ണിക്കണം. നമ്മുടെ ദൈവത്തെ പോലെ ദയയുള്ള ഒരു വ്യക്തിത്വമില്ല. നമ്മുടെ ദൈവത്തെ പോലെ വിശ്വസ്തത പാലിക്കുന്ന ഒരു ദേവനുമില്ല. നിങ്ങൾക്കും എനിക്കും ദയയും വിശ്വസ്തതയും ലഭിച്ച ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഇന്ന് രാവിലെയും നമുക്കടുത്തിയല്ല. അവന്റെ ദയയും വിശ്വസ്തതയും കാണിച്ച കാൽവറി ക്രൂശ് നമ്മുടെ ഹൃദയത്തിൽ വളരെ വ്യക്തമായി തെളിയട്ടെ. ആ കാൽവറി ക്രൂശിൽ നിങ്ങൾക്കും എനിക്കും വേണ്ടി പ്രാണനെ വെടിഞ്ഞ് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ രക്ഷാനായകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് ധ്യാനിക്കാം. എന്നിട്ട് അവനോട് പറയാം, ദൈവമേ, നീ ആകാശത്തിനു മീതെ ഉയർന്നിരിക്കണമേ, നിന്റെ മഹത്വം സർവഭൂമിയിലും പരക്കട്ടെ. ദൈവത്തെ ഏറ്റവും ഉയർത്തി അവന്റെ മഹത്വനാമമുള്ള, അവന്റെ തേജസ്സുള്ള, ആ മഹാപരിശുദ്ധിയുള്ള ആ വല്ലഭത്വം നിറഞ്ഞ നാമത്തെ നമുക്ക് ഏറ്റവും ഉയർത്തി നമുക്കവനെ ആരാധിക്കാം. ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഏറ്റവും ഉയർത്തി നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കാം. നമുക്ക് വേണ്ടി മരിച്ചവനെങ്കിലും മരിച്ചിട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ സ്വർഗാരോഹണം ചെയ്ത് ഇന്നും പിതാവിന്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന് സകല മഹത്വം അർപ്പിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. മഹാപരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ ദയയെയും വിശ്വസ്തതയെയും ഓർത്ത് സ്നേഹമുള്ള പരിശുദ്ധ താതന്റെ സന്നിധിയിൽ ഞങ്ങൾ നെടുമ്പാട് വീഴുന്നു. ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവോന്നതനായ പിതാവിന് അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ പുത്രനെ ക്രൂശിൽ തകർത്ത് ഞങ്ങളോട് കരുണ കാണിച്ചതിനായിട്ട് സ്തോത്രം. ദൈവത്തിന്റെ ദയ എന്നേക്കുമുള്ളത്, ദൈവത്തിന്റെ ദയ വിശ്വസ്തതയും എന്നേക്കുമുള്ളത്. അവന്റെ വിശ്വസ്തത വലുതല്ലോ, അവന്റെ ദയ വലുതല്ലോ എന്നൊരു പ്രാവശ്യം കൂടെ ഞങ്ങൾ ഒരേ അധരത്താൽ ഏറ്റുപറഞ്ഞ് അങ്ങേക്ക് സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നു. മഹാപരിശുദ്ധനായ ദൈവമേ, ഞങ്ങളെ സ്നേഹിച്ച സ്നേഹത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനായിട്ട് നന്ദിയോട് സ്തോത്രം. ഞങ്ങൾ സകല മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ അതിമഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ.